ശബരിമലയിൽ മണ്ഡലകാലം പൂർത്തിയായപ്പോൾ തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഇത്തവണ വൻ വർധന. 32 ലക്ഷത്തിലേറെ തീർത്ഥാടകരാണ് 41 ദിവസങ്ങളിൽ ദർശനം നടത്തിയത്. മകരവിളക്ക് മഹോത്സവത്തിനും തീർത്ഥാടകർ കൂടുതലായി എത്തുമെന്നാണ് കണക്കുകൂട്ടൽ.
മണ്ഡലകാലം അവസാനിച്ചപ്പോൾ ദർശനം നടത്തിയത് 32,79,761 തീർത്ഥാടകരാണ്. മുൻവർഷത്തെ അപേക്ഷിച്ച് 4,37,314 തീർത്ഥാടകരുടെ വർധനവാണ് ഇത്തവണ ഉണ്ടായത്. 5 ലക്ഷത്തിലേറെ തീർത്ഥാടകർ സ്പോട്ട് ബുക്കിംഗ് വഴിയാണ് ദർശനത്തിന് എത്തിയത്. എരുമേലി വഴിയും പുല്ലുമേട് വഴിയും എത്തിയ ഭക്തരുടെ എണ്ണവും കൂടുതലായിരുന്നു. എരുമേലിയിലും പുല്ലുമേടിലും നിയന്ത്രണങ്ങളോടെയായിരുന്നു തീർത്ഥാടകർക്ക് യാത്ര അനുവദിച്ചത്. മണ്ഡലപൂജ അടുത്തപ്പോഴായിരുന്നു തീർത്ഥാടകർ കൂടുതലായി എത്തിയത്. ഈ സീസണിൽ ഒരു ദിവസം ഏറ്റവും കൂടുതൽ ഭക്തർ എത്തിയത് കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു. 1,06,621 ഭക്തരാണ് അന്ന് ദർശനം നടത്തിയത്. സീസണിലെ റെക്കോർഡ് തിരക്കായിരുന്നു അത്. മുൻ വർഷത്തേക്കാൾ അധികം തീർത്ഥാടകർ എത്തിയിട്ടും പരാതികൾ ഇല്ലാതെയാണ് 41 ദിവസവും കടന്നുപോയത്. വരുമാനത്തിലും കോടികളുടെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച് കൃത്യമായ കണക്കുകൾ ദേവസ്വം ബോർഡ് പുറത്തുവിട്ടിട്ടില്ല. മല കയറിയ എല്ലാവർക്കും ദർശനത്തിനുള്ള സൗകര്യം ഉറപ്പാക്കിയതിൽ എല്ലാ വകുപ്പുകളുടെയും കൃത്യമായ ഏകോപനം ഉണ്ടായി. മണിക്കൂറുകൾ ദർശനത്തിന് കാത്തിരിക്കേണ്ട അവസ്ഥ ഉണ്ടായില്ല. മകരവിളക്ക് മഹോത്സവത്തിനായി 30-ന് നട വീണ്ടും തുറക്കുമ്പോൾ മണ്ഡല സീസണിലേതുപോലെ കൃത്യതയോടെയും ഏകോപനത്തോടെയും ഉള്ള പ്രവർത്തനങ്ങളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളതും. Amrita News, Sannidhanam.